അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അതിലെ കുറച്ച് ടിപ്സുകൾ ചെയ്തപ്പോഴേക്കും പൊട്ടിപ്പോയി കേട്ടോ, സക്സസ് ആയിട്ടില്ല. അപ്പൊ അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന 3-4 ടിപ്സും ഇതിനുള്ളിലുണ്ട്. അപ്പോൾ നമുക്ക് ഉപകാരമുള്ളതും ഉപകാരമില്ലാത്തതുമായ ടിപ്സുകൾ ഏതാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നേരെ വീഡിയോ. കൂട്ടുകാരെ, പലരും ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, തിരിയിൽ ഇതുപോലെ വാസലൈൻ തേച്ച് കൊടുത്താൽ ആ തിരി ഒരുപാട് സമയം നിന്ന് കത്തും എന്നുള്ളതാണ്. അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ദാ ഇതുപോലെ വാസ്ലൈൻ എടുത്തിട്ട് ഒരു തിരിയുടെ മുകളിലേക്ക് ഇതാ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. ഈ തിരി എത്രത്തോളം നമുക്ക് ടൈം കത്തും എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാസ്ലൈൻ പുരട്ടാത്ത ഒരു തിരിയും കൂടി എടുക്കുന്നുണ്ട്. സാധാരണ ഒരു തിരിയും കൂടി എടുത്തിട്ടുണ്ട്. രണ്ട് തിരിയും നമ്മൾ ഇതുപോലെ ഒരു നെയിൽ കട്ടറിൻ്റെ ഉള്ളിലേക്ക് വച്ചു കൊടുത്തിട്ടുണ്ട്. നെയിൽ കട്ടർ കൊണ്ടിട്ട് ഇതാ ഇതുപോലൊരു ഉപയോഗം കൂടി ഉണ്ടെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇതാ നോർമലായിട്ടുള്ളൊരു തിരിയും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടും നമ്മൾ ഒരേ സമയത്താണ് കത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്ററൊക്കെ എടുത്തിട്ട് തിരിയുന്ന ഒരേ സമയം തന്നെ കത്തിച്ചു കൊടുക്കുകയാണ്. ഈ രണ്ട് തിരിയും കത്തുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ ഏത് തിരിയാണ് പെട്ടെന്ന് കത്തി തീർന്നതെന്നും ഏതാണ് അവസാനമായി കത്തി തീർന്നതെന്നും. ഇനി നമുക്ക് 2-3 വേറെ ടിപ്പുകൾ കാണാം. തിരി ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് എരിഞ്ഞോട്ടെ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വാസലിൻ കൊണ്ടുള്ള അടുത്തൊരു സൂത്രപ്പണിയാണ്. വാസലിൻ എടുത്തതിന് ശേഷം നമ്മൾ ചീപ്പിൽ ദാ ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരുപാടൊന്നും വാരി വലിച്ച് തേക്കണ്ട കേട്ടോ, കുറച്ച് മാത്രം ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. നന്നായിട്ട് എൻ്റെ ചീപ്പിൻ്റെ ഇടകളിൽ ഇത് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ തല ചീകി കൊടുക്കാം. അതായത് നമ്മുടെ സ്ത്രീകളുടെയൊക്കെ മുടി ഇങ്ങനെ ജട പിടിച്ചിട്ട് കുരുങ്ങിയിരിക്കാറില്ലേ, അപ്പൊ അങ്ങനെയുള്ള മുടിയിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചീകി കൊടുക്കാം. അങ്ങനെ ചീകി കൊടുക്കുമ്പോഴേക്ക് നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ആ ഒരു കെട്ടൊക്കെ മാറിയിട്ട് നല്ലതുപോലെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, ഇത് സക്സസ് ആയൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തിരി സക്സസ് ആവോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കാണാം വീഡിയോയിലൂടെ തന്നെ. ഞാൻ വീഡിയോ അത് അവിടെ തന്നെ ഇങ്ങനെ എരിയുന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കൈകളിലൊക്കെ മോതിരം ഇതുപോലെ കുടുങ്ങാറില്ലേ, ടൈറ്റായി കിടക്കാറില്ലേ? ആ ഒരു സമയത്ത് നമ്മൾ അല്പം വാസ്ലൈൻ തേച്ച് കൊടുത്തതിന് ശേഷം മോതിരം അഴിച്ചെടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് കയ്യിലേക്ക് ഇടാനായിട്ടും പറ്റും. ഈ ടിപ്പും നല്ലൊരു ടിപ്പാണ്. നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ നമ്മൾ ടൈറ്റായ വളകളൊക്കെ ഇടുന്ന സമയത്ത് ഇതുപോലെ വാസ്ലൈൻ എടുത്തിട്ട് അല്പം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വള ഊരിയെടുക്കാനും ഇടാനും വേണ്ടിയിട്ട് പറ്റും. ഈ തിരി ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് കൈയൊക്കെ വേവുമെന്നാണ് തോന്നുന്നത്. അപ്പം ഞാൻ കുറച്ചങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രീസറിൽ നാണയം വെച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. നമ്മളൊരു 24 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് നാണയം എടുത്താൽ നമ്മുടെ ശരീരത്തിന്റെ വേദനയുള്ള ഭാഗങ്ങളിൽ ഇത് വെച്ചു കൊടുത്താൽ നല്ലൊരു തണുപ്പ് കിട്ടും എന്നുള്ളതാണ്. ആ തണുപ്പ് കാരണം നമ്മുടെ ആ ഒരു ഭാഗത്തെ വേദന കുറയുമെന്നാണ് പറയുന്നത്. പക്ഷേങ്കിലും ഞാൻ ഈ ടിപ്പ് ചെയ്ത് നോക്കി. 24 മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്ത നാണയം നമ്മുടെ സ്കിന്നിൽ ഇതുപോലെ വെച്ച് കൊടുത്തപ്പോഴേക്കും നമുക്കവിടെ ആ ഒരു സമയത്ത് കിട്ടുന്ന തണുപ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നീട് ആ തണുപ്പ് പെട്ടെന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ടിപ്പും ഞാൻ ചെയ്തതിൽ അത്ര ശരിയായി എന്നെനിക്ക് പറയാൻ കഴിയത്തില്ല. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിന് പകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുണ്ട്. അതെന്താണെന്നാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ സാധാരണ നാരങ്ങയൊക്കെ പിഴിയാറുണ്ടല്ലേ ജ്യൂസൊക്കെ ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഈ തോട് മിക്കവാറും പേര് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് കളയാതെ ഇത് നമുക്കൊന്ന് ഫ്രീസറിനുള്ളിലേക്ക് വെച്ച് കൊടുത്താൽ നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടുന്നതാണ്. ഈ തണുത്തതിന് ശേഷം 24 മണിക്കൂറിന് ശേഷം നമ്മൾ ഇതെടുത്തിട്ട് നമ്മുടെ ശരീരത്തിൽ വേദനയുള്ള ഭാഗത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഒരു തണുപ്പ് തന്നെ കുറേ സമയം നമുക്ക് കിട്ടും. പക്ഷേ കോയിൻസിൽ എനിക്ക് അങ്ങനെ ഒരു തണുപ്പ് ഫീൽ ചെയ്തിട്ടില്ല. ആ വെക്കുന്ന സമയം മാത്രമാണ് ആ തണുപ്പ് കിട്ടിയിട്ടുള്ളത്. പിന്നീട് അത് പെട്ടെന്ന് പോവുകയാണ് ചെയ്തത്. പക്ഷേ നാരങ്ങയിൽ ട്രൈ ചെയ്ത് നോക്കിയപ്പോഴേക്കും എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇനി നാരങ്ങയുടെ തോട് ആരും കളയണ്ട കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഡോറിന്റെ കീകളിലൊക്കെ ദാ ഇതുപോലെ വാസലൈൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡോറൊക്കെ പൂട്ടിൽ ആ ഡോറൊക്കെ തുറക്കാനായിട്ട് നല്ല ഈസി ആയിരിക്കും. ഈ ടിപ്പ് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ പേഴ്സ്, അതുപോലെ തന്നെ വാനിറ്റി ബാഗ്, അതുപോലെ തന്നെ കുഞ്ഞു മക്കളുടെ സ്കൂൾ ബാഗുകളിലൊക്കെ അതിന്റെയൊക്കെ സിബ് ഇതുപോലെ തന്നെ ചിലപ്പോൾ പ്രശ്നമാവാറുണ്ടല്ലേ? അപ്പോൾ അത് ഈസി ആയിട്ട് ആ പ്രശ്നം മാറ്റാനായിട്ട് നമ്മൾ ഇതുപോലെ അല്പം വാസ്ലൈൻ എടുക്കുക. ഈ സിബിന്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ സിബ് നല്ല ലൂസായിട്ട് വരുന്നതാണ്. നമുക്ക് തുറക്കാനും അടയ്ക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടിപ്പും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ചെയ്ത് നോക്കിയതിൽ സക്സസ് ആയൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ ഞാൻ ദാ ഇവിടെ നമ്മൾ നേരത്തെ കത്തിച്ച് വെച്ചിട്ടുള്ള തിരി എടുത്തിട്ടുണ്ട്. ദാ ഇത്ര മാത്രമേ കത്തിയിട്ടുള്ളൂ. രണ്ട് തിരിയും ഏകദേശം ഒരേപോലെയാണ് ഇവിടെ കത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലായില്ലേ, ഇതൊരു അത്ര നല്ലൊരു ടിപ്പാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ട്രൈപോഡൊന്നും ഇല്ലാത്തവരുണ്ടാവും. കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ അല്ലാത്ത ഏതെങ്കിലും വീഡിയോ ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു ചാർജർ എടുക്കുക. ശേഷം നമ്മളുടെ മൊബൈൽ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് കഴിയുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Bye bye.